മാസിക പറയാൻ രണ്ടായിരത്തി ഒന്ന് ജൂൺ ഇതിന്റെ പതിനേഴാമത്തെ പേജിൽ എന്താണ് നബിദിന ആഘോഷത്തിന്റെ ഉത്ഭവത്തെപ്പറ്റി ആഴത്തിൽ പഠിച്ച, കേട്ടോളിട്ടോ, എങ്ങനെ വെറുതെ പഠിച്ചതല്ല, ഉപരിവിപ്ലവമായി പഠിച്ചതല്ല, ആഴത്തിൽ പഠിച്ച സെന്റൻസിന് എങ്ങനെയാ സുന്നികൾ തയ്യാറാക്കിയതാ, മുജാഹിദുകളുടെ കിതാബെന്നല്ല. നബിദിനാഘോഷത്തിന്റെ ഉത്ഭവം എപ്പോ ഉത്ഭവിച്ചു അതിനെപ്പറ്റി ആയത്തിൽ പഠിച്ച ഇമാം സുയൂത്തി, സുയൂത്തിയുടെ അഭിപ്രായത്തിൽ ഹിജ്റ ആറാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ തന്നെ നബിദിന ആഘോഷം നടന്നിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്. പ്രിയങ്കരരെ, സുന്നത്ത് മാസിക പറയാണെന്ത്? സുന്നികളുടെ സുന്നത്ത് മാസിക യുവാക്കളെ, തെളിവ് ചോദിക്കുന്നവരെ, പണ്ഡിതന്മാരുണ്ടോ എന്ന് ചോദിക്കുന്നവരെ, പ്രമാണമെവിടെ എന്ന് ചോദിക്കുന്നവരെ, നിങ്ങൾക്ക് തെളിവുണ്ടോ എന്ന് ചോദിക്കുന്നവരെ, ഞങ്ങൾ എന്താ പറഞ്ഞത്? റസൂലുള്ള ചെയ്തിട്ടില്ലെന്ന് ഞങ്ങൾ പറഞ്ഞു, സഹാബികൾ ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞു, താബികൾ ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞു, താബി താബിങ്ങൾ ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞു, മദ്ഹബിന്റെ നാലിമാമിങ്ങൾ ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞു, മുഹദ്ദിസീങ്ങൾ ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞു. ഖൈറുന്നാസി ഖർനി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും, ഉത്തമമായ തലമുറ അതെന്റെ തലമുറയാണ്, അതിനടുത്ത തലമുറയാണ്, അതിനടുത്ത തലമുറയാണ് എന്ന് പറഞ്ഞ മൂന്ന് നൂറ്റാണ്ടിൽ ജന്മദിനമില്ല. സുയൂത്തി, ഇമാം സുയൂത്തി ജന്മദിനത്തെക്കുറിച്ച് ആഴത്തിൽ പഠിച്ചു എന്ന് സുന്നത്ത് മാസികയാ പഠിക്കുന്നത് പറയുന്നത്. ആഴത്തിൽ പഠിച്ചിട്ടും ഖുർആൻ കൊണ്ട് തെളിവുദ്ധരിച്ചില്ല, ഹദീസ് കൊണ്ട് തെളിവുദ്ധരിച്ചില്ല. മൂന്ന് നൂറ്റാണ്ട് കഴിഞ്ഞ് സഹാബികളും താബീങ്ങളും താബി താബീങ്ങളും കഴിഞ്ഞ് ആറാം നൂറ്റാണ്ടിലാണത്രേ സുയൂത്തിക്ക് പോലും ആഴത്തിൽ പഠിച്ചിട്ട് ആറാം നൂറ്റാണ്ടിനപ്പുറത്തുള്ളവർ ചെയ്തിട്ടില്ലെന്ന് പറയുന്നു. എന്റെ പ്രിയങ്കരരെ, ഞാനൊന്ന് ചോദിച്ചോട്ടെ യുവാക്കളെ, നിങ്ങളോട്, നിങ്ങൾക്ക് ബുദ്ധിയില്ലേ? നിങ്ങൾ ആലോചിക്കുന്നില്ലേ? നിങ്ങൾ ചിന്തിക്കുന്നില്ലേ? ഞങ്ങളെപ്പറ്റി നിങ്ങൾ പുത്തൻവാദികൾ എന്ന് പറയും, ഞങ്ങൾ നിങ്ങളെപ്പറ്റി പുത്തൻവാദി എന്ന് പറയും. ഞങ്ങൾ ആധികാരിക തെളിവ് നിങ്ങളാണ് പുത്തൻവാദികൾ എന്ന് നിങ്ങൾ എഴുതിയ സുന്നത്ത് മാസിക ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ആറാം നൂറ്റാണ്ടിലാണ് നബിദിനമുണ്ടായത് എന്ന് ആഴത്തിൽ പഠിച്ച ആയത്തിൽ പഠിച്ച ഇമാം സുയൂത്തി പറയുന്നു എന്ന നിങ്ങളുടെ വാക്ക്, നിങ്ങൾ പറഞ്ഞത്, നിങ്ങൾ എഴുതിയത്, നിങ്ങൾ ജനങ്ങളെ പഠിപ്പിച്ചത് സുന്നത്ത് മാസികയിലൂടെ നന്മ പഠിപ്പിക്കാനല്ലേ നിങ്ങൾ ഉദ്ദേശിച്ചത്? എങ്കിൽ ആ നന്മയായി നിങ്ങൾ പഠിപ്പിച്ചത് അങ്ങേയറ്റം ആഴത്തിൽ പഠിച്ചു നോക്കി. നബിദിനം എന്ന് തുടങ്ങി, സുബൈ നിസ്കാരം എന്ന് തുടങ്ങി എന്ന് ചോദിച്ചാൽ ആറാം നൂറ്റാണ്ടിലെന്ന് കസ്തല്ലാനി പറയുമോ? നബിയെ സ്നേഹിക്കൽ ആറാം നൂറ്റാണ്ടിലാണ് തുടങ്ങിയത് എന്ന് ഇബ്നു ഹജർ അസ്ഖലാനി പറയുമോ? ഇമാം സുയൂത്തി പറയുമോ? കാരണം അത് പ്രമാണമാണ്, ഖുർആനിലുണ്ട്, സുന്നത്തിലുണ്ട്. ഹജ്ജ് തുടങ്ങിയത് ആറാം നൂറ്റാണ്ടിലാണോ? ഉംറ തുടങ്ങിയത് ആറാം നൂറ്റാണ്ടിലാണോ? സക്കാത്ത് തുടങ്ങിയത് ആറാം നൂറ്റാണ്ടിലാണോ? ളുഹ്ർ തുടങ്ങിയ ആറാം നൂറ്റാണ്ടിലാണോ? രണ്ട് പെരുന്നാൾ തുടങ്ങിയ ആറാം നൂറ്റാണ്ടിലാണോ? അല്ല, അല്ല, അല്ല. ഖുർആൻ കൊണ്ട് സുന്നത്ത് കൊണ്ട് തെളിവ് കൊണ്ട് നമുക്ക് തെളിയിക്കാൻ സാധിക്കും. പക്ഷേ നബിദിനത്തെ കുറിച്ച് ഞങ്ങൾ പറയുന്നത് ആറാം നൂറ്റാണ്ടിൽ തുടങ്ങിയെന്ന് നിങ്ങൾ പോലും പറയുന്നു.
ഇതാണ് വിഷയം. ഞങ്ങളുടെ വിഷയം നബിയെ സ്നേഹിക്കണോ വേണ്ടെന്നല്ല. നബിയെ സ്നേഹിക്കുന്നത് ജന്മദിനത്തിലൂടെയാണെങ്കിൽ ആറ് നൂറ്റാണ്ട് വരെയുള്ള സഹാബികൾ, താബികൾ, താബിയു താബികൾ നബിയെ സ്നേഹിച്ചിട്ടില്ലെന്ന് പറയാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ എന്ന ചോദ്യം നിഗന്ധങ്ങൾ മുഴങ്ങുമാറി ഞെട്ടുമ്പോ, പ്രമാണങ്ങൾ വന്ന് നിങ്ങളുടെ കാതുകളിൽ അടിക്കുമ്പോ, ചീട്ടുകൊട്ടാരം പോലെ സമസ്തയുടെ വാദങ്ങൾ തകർന്നു വീഴുമ്പോ കോപമുണ്ടാകുക സ്വാഭാവികമാണ്, വെറുപ്പുണ്ടാകുക സ്വാഭാവികമാണ്. വജാഅൽ ഹഖ്ഖു വസാഖൽ ബാത്തിലു ഇന്നൽ ബാത്തില കാന സഹൂക. സത്യം വരും, സത്യം വിജയിക്കും, അസത്യം പരാജയപ്പെടും. അതേ മലവെള്ളപ്പാച്ചിലിൽ പാഞ്ഞു പോകുന്ന ചപ്പു ചണ്ടിയെ പോലെ സമസ്തയുടെ ഖുർആനിക വിരുദ്ധാശയങ്ങൾ, സുന്നത്ത് വിരുദ്ധാശയങ്ങൾ, മൂന്ന് നൂറ്റാണ്ടിലെ മനുഷ്യർക്ക് പരിചയമില്ലാത്ത, നാല് നൂറ്റാണ്ടിൽ പരിചയമില്ലാത്ത, അഞ്ചു നൂറ്റാണ്ടിൽ പരിചയമില്ലാത്ത, ആറ് നൂറ്റാണ്ടിൽ പരിചയമില്ലാത്ത വാദമുഖങ്ങൾ അറബിക്കടലിന്റെ ഗാഥകളിലേക്ക് ഒലിച്ചു പോകുന്നുവെങ്കിൽ അത് ഞങ്ങളുടെ പ്രഭാഷണ ചാതുരി കൊണ്ടല്ല, ഞങ്ങളുടെ കൈകളിലെ cemented proof, solid evidence, bring the evidence എന്ന ഖുർആനിന്റെ ചോദ്യമാണ് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ പ്രാപ്തരാക്കിയത്. ആയുധമില്ല, അധികാരത്തിന്റെ ബലമില്ല, കരിങ്കൽ കോറികളിലെ കല്ലിന്റെ ബലമില്ല, ആയുധങ്ങളുടെ ബലമില്ല, വെട്ടുകത്തിയുടെ ബലമില്ല, സി അതുപോലെ സി ബി ഐയുടെ ബലമില്ല, അധികാരങ്ങളുടെ ബലമില്ല, ആദർശത്തിന്റെ ബലമല്ലാതെ ലോകത്തിന്റെ ഗ്രാമങ്ങളിൽ, പട്ടണങ്ങളിൽ, നഗരങ്ങളിൽ, യൂറോപ്യൻ രാജ്യങ്ങളിൽ പിടിച്ചുകുലുക്കി മനുഷ്യന്റെ മനസ്സ് കടന്നുപോയ അള്ളാഹുവിന്റെ ഖുർആനും അതിന്റെ വിശദീകരണമായ റസൂലുള്ളാഹിന്റെ സുന്നത്തുമല്ലാതെ ഞങ്ങളുടെ കയ്യിൽ മറ്റൊരായുധമില്ല. അപ്പൊ നിങ്ങൾ ആലോചിക്ക്, ആഴത്തിൽ പഠിച്ചു നബിദിനത്തെ കുറിച്ച് ആറാം നൂറ്റാണ്ടിലേ ഉള്ളൂ, അപ്പുറത്തേക്കില്ല. ഇനി പറയൂ, ഇനി പറയൂ, നബി ചെയ്തൊരു കാര്യം അത് ചെയ്ത പോലെ ചെയ്യണമെന്ന് പറയുന്നത് ഞങ്ങളാണോ പുത്തൻവാദി? ആറ് നൂറ്റാണ്ട് കഴിഞ്ഞ് ആരോ തുടങ്ങിയത് അതാണോ പുത്തൻവാദം? നിങ്ങൾക്ക് എന്ത് പറ്റി മനുഷ്യരെ? നിങ്ങൾക്ക് എന്തായിപ്പോയി? അതേ ലേഖനം, ലൗകിക കാര്യങ്ങളിൽ കൂടുതൽ വ്യാപൃതരാവുകയും ചെയ്തപ്പോൾ ജനങ്ങളുടെ ശ്രദ്ധ മതതത്വങ്ങളിലേക്കും പ്രവാചക ചര്യയിലേക്കും ആകർഷിക്കാൻ വേണ്ടിയാണ് പ്രവാചകരുടെ ജന്മദിനം വിപുലമായി ആഘോഷിച്ചു തുടങ്ങിയത്. എന്താ എങ്ങനെ ജനങ്ങളിങ്ങനെ എന്നിടുന്ന പോലെ നന്നാക്കാനാണ് ഇതൊക്കെ ഞങ്ങൾ തുടങ്ങിയത്. അപ്പൊ ഒരു കാര്യം ഉറപ്പായി, ഏയ് ഏയ് ഇതുണ്ടായിരുന്നില്ല, ഇതില്ലാത്തതാണ്, ഇത് നിങ്ങളെഴുതിയതാ. അപ്പൊ അതിനെപ്പറ്റി നിങ്ങൾക്ക് എന്ത് പറയാണ്ട്? ഇത് എഴുതിയ പ്രവർത്തകൻ നബി സ്നേഹമുള്ള ആളാണോ അല്ലേ? ഇത് പ്രസിദ്ധീകരിച്ച പ്രസിദ്ധീകരണാലയം നബിയെ സ്നേഹിച്ചവരാണോ അല്ലേ? നിങ്ങളാ പറയേണ്ടത്.